ബി ജെ പിയിൽ ഇനി ഏറ്റവും അടുത്തായിട്ട് വളരെ വേഗം തന്നെ നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ദേശീയ അധ്യക്ഷനായിട്ട് പുതുതായിട്ട് ജെ പി നദ്ദയ്ക്ക് പകരം ആരാണ് വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള തീരുമാനമെടുക്കുക എന്നുള്ളത്. അത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അധ്യക്ഷൻ ആരാണ് എന്നുള്ള പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു തയ്യാറെടുപ്പിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ബി ജെ പി ദേശീയ തലത്തിൽ തന്നെ. എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ബി ജെ പിയുടെ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മോഹൻ ഭാഗവതുമായിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമക്ഷേത്ര സമർപ്പണത്തിനും നാഗ്പൂരിൽ അവരുടെ ആദ്യത്തെ സംയുക്ത പരിപാടിക്കും ശേഷം ആദ്യമായി ഒരുമിച്ചുള്ള ഒരു പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർ എസ് എസ് മേധാവിയായിട്ടുള്ള മോഹൻ ഭാഗവതും മാർച്ച് മുപ്പതിന് നാഗ്പൂരിൽ വേദി പങ്കിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള ബി ജെ പിയുടെ തയ്യാറെടുപ്പുകൾക്കൊപ്പമാണ് ഈ ഒരു കാര്യം നടക്കുന്നത്. ഏപ്രിൽ പതിനെട്ടിന് ബാംഗ്ലൂരുവിൽ പാർട്ടി ദേശീയ കൗൺസിൽ യോഗം ചേരാൻ സാധ്യതയുണ്ട്. പാർട്ടി മേധാവിയെ തെരഞ്ഞെടുക്കുന്നതിൽ ആർ എസ് എസിന് എപ്പോഴും ഒരു പ്രധാന പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ഒരു കൂടിക്കാഴ്ച തീർച്ചയായിട്ടും വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പല പേരുകളും ഈ പറയുന്ന തരത്തിൽ ജെ പി നദ്ദയ്ക്ക് പകരം തലപ്പത്തേക്ക് എത്താനായിട്ടുള്ള പേരുകൾ പലതും ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷെ അതിൽ അന്തിമമായിട്ട് ആരുടെ പേരാണ് വരിക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അതിൽ ഒരു അന്തിമ തീരുമാനം എന്തായാലും ആർ എസ് എസുമായി കൂടി ആലോചിച്ചുകൊണ്ട് തന്നെയായിരിക്കും ബി ജെ പി തീരുമാനമെടുക്കുക. അതുകൊണ്ട് തന്നെയും മോദിയും മോഹൻ ഭാഗവത് കൂടിക്കാഴ്ച അത് തീർച്ചയായിട്ടും വളരെയധികം പ്രാധാന്യം നിറഞ്ഞത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആർ എസ് എസ് ആരുടെ പേരായിരിക്കും നിർദ്ദേശിക്കുക, അത് തീർച്ചയായിട്ടും വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും നദ്ദയ്ക്ക് പകരം ആ ചുമതല ഏൽക്കാൻ വരുന്ന ആൾ അത്രത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ പലതരത്തിലുമുള്ള പ്രതിസന്ധി ഘട്ടങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയും എല്ലാ തരത്തിലും അനുയോജ്യമായിട്ടുള്ള ഒരു ആൾ തന്നെ ആയിരിക്കണം ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തേണ്ടത് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും അന്തിമ തീരുമാനം ഈ ഒരു കൂടിക്കാഴ്ച കൂടി കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അന്തിമ തീരുമാനം എന്തായാലും ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ആരായിരിക്കും ആ തലപ്പത്തേക്ക് എത്തുന്ന ആൾ എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഏപ്രിൽ ആദ്യ വാരത്തോടെ പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള ബി ജെ പിയുടെ തയ്യാറെടുപ്പുകൾക്കൊപ്പമാണ് ഈ ഒരു വേദി പങ്കിടലെന്ന് പറയുന്നത്. അതായത് ഏപ്രിൽ പതിനെട്ടിന് മുന്നേ തന്നെ ബി ജെ പിയുടെ പുതിയ ദേശീയ പ്രസിഡന്റ് ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ചയിൽ ആർ എസ് എസിന്റെ പ്രധാന പങ്ക് വ്യക്തമാകുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും ഏപ്രിൽ ആദ്യ വാരത്തിനുള്ളിൽ തന്നെ ദേശീയ പ്രസിഡന്റ് ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം ബി ജെ പി തന്നെ പ്രഖ്യാപിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് ഇപ്പോൾ.